നമസ്കാരം. തിരുവാതിര ഞാറ്റുവേല ആരംഭമാണ്. തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് തിരിമുറിയാതെ മഴ എന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിലെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് ഈ തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്. സത്യത്തിൽ എന്താണ് ഞാറ്റുവേല? നാം ധാരാളം കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണെന്ന് അധികമാർക്കും അറിയില്ല. നമുക്കിന്ന് തിരുവാതിര ഞാറ്റുവേലയെപ്പറ്റി സംസാരിക്കാം. ഞാറ്റുവേല എന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. അത് ഞായറിൻ്റെ വേല എന്നുള്ളതാണ് ഞാറ്റുവേല ആയത്. ഈ ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യനെ പ്രതിനിധീകരിക്കുന്ന പദമാണ്. സൺഡേ എന്നല്ലേ പറയുന്നത്. തിങ്കളാഴ്ചയാണെങ്കിൽ അത് ചന്ദ്രനെ, മൺഡേ, മൂൺ ഡേ എന്നുള്ളതാണ് മൺഡേ ആയത്. എന്ന് പറഞ്ഞ പോലെ ഞായർ എന്ന് പറയുന്നത് ദ്യോതിപ്പിക്കുന്നത് സൂര്യനെയാണ്. അപ്പം ഞായറിൻ്റെ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ്റെ പ്രവൃത്തി എന്ന് നാം മനസ്സിലാക്കുക. നമുക്കറിയാം, ഭൂമിക്ക് രണ്ട് ചലനങ്ങളുണ്ട്. നാം അനുഭവപ്പെടുന്ന രണ്ട് ചലനങ്ങൾ. അതായത് ഒന്ന്, ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ ഒന്ന് സ്വയം കറങ്ങുന്നു. മറ്റൊന്ന്, ഭൂമി സൂര്യനെ ഒരു വർഷമെടുത്ത് വലം വയ്ക്കുന്നു, 365 ദിവസമെടുത്ത് വലം വയ്ക്കുന്നു. ഇങ്ങനെ രണ്ട് ചലനങ്ങൾ നമുക്കറിയാം. എന്നാൽ ഈ രണ്ട് ചലനങ്ങളും നമുക്കനുഭവപ്പെടുന്നത്, നമുക്ക് ദൃശ്യമാകുന്നത് എങ്ങനെയാണ്? ഭൂമി കറങ്ങുന്നു എന്നുള്ളതിന് പകരം നാം അനുഭവിക്കുന്നത്, നമ്മൾ കാണുന്നത് സൂര്യൻ ഭൂമിയെ ഒരു പ്രാവശ്യം വലം വയ്ക്കുന്നതാണ്. ഒരു 24 മണിക്കൂറെടുത്ത് അല്ലേ? കിഴക്ക് നിന്നുദിച്ച് സഞ്ചരിച്ച് പടിഞ്ഞാറ് അസ്തമിച്ച് വീണ്ടും പിറ്റേ ദിവസം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആക്ച്വലി അത് ഭൂമി കറങ്ങുകയാണെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് അനുഭവം ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു വർഷമെടുത്ത് ഭൂമി സൂര്യനെ വലം വയ്ക്കുമ്പോൾ ഇവിടെ അനുഭവപ്പെടുന്ന മറ്റൊരു ചലനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഒരു വർഷമെടുത്ത് ഭൂമിയെ വലം വയ്ക്കുന്നു എന്ന ഒരു അനുഭവം, ഒരു നിരീക്ഷണം കൂടെ ഇവിടെയുണ്ട്. ഇവിടെയാണ് നാം മറ്റൊരു ഹൈപ്പോത്തിസിസും കൂടി പരിഗണിക്കേണ്ടത്. അത് ഖഗോളം എന്ന ഹൈപ്പോത്തിസിസാണത്. സെലസ്റ്റിയൽ സ്ഫിയർ എന്ന് ഒബ്സർവേഷണൽ Astronomy യിൽ പറയും. എന്ന് വെച്ചാൽ നാം ഇവിടെ നിന്ന് കാണുന്നതെന്താണോ അതിനെ അങ്ങ് അത് ശരിയാണ് എന്നങ്ങ് സങ്കല്പിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഭൂമിയെ വലം വയ്ക്കുന്നു, അതുപോലെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമെല്ലാം ഭൂമിയെ വലം വയ്ക്കുന്നു. ഭൂമി എന്ന ആ ഗോളത്തിനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് മറ്റൊരു വലിയ ഗോളമാക്കുന്നു എന്നിരിക്കട്ടെ. അതിൻ്റെ നടുവിൽ ഒരു കടുകുമണി പോലെ ഭൂമിയുണ്ട്. അതിൻ്റെ ചുറ്റും വലിയൊരു ഫുട്ബോൾ പോലെ മറ്റൊരു ഗോളവുമുണ്ട്. ആ ഗോളമാണ് ഖഗോളം അഥവാ സെലസ്റ്റിയൽ സ്ഫിയർ. ഈ സെലസ്റ്റിയൽ സ്ഫിയറിൽ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമൊക്കെ ഇങ്ങനെ പറ്റിച്ചു വച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ഖഗോളം കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് തിരിയുന്നു. ഭൂമി അവിടെ നിശ്ചലമായി നിൽക്കുന്നു. ഈ ഹൈപ്പോത്തിസിസിൻ്റെ ബേസിലാണ് എന്നും ലോകത്ത് ഒബ്സർവേഷണൽ Astronomy അഥവാ നിരീക്ഷിത വ്യോമശാസ്ത്രം നിലനിൽക്കുന്നത്, അത് പിന്തുടരുന്നതും. സെലസ്റ്റിയൽ സ്ഫിയർ എന്ന സത്യത്തിൽ സെലസ്റ്റിയൽ സ്ഫിയർ എന്നൊരു സ്ഫിയർ ഇല്ല. ഭൂമിയോ ഈ ഗ്രഹങ്ങളോ നക്ഷത്രങ്ങളോ ഒന്നും ഭൂമിയെ അല്ല ചുറ്റുന്നത്, ഭൂമി സൂര്യനെയാണ് ചുറ്റുന്നത്. ഇതൊക്കെ അതിൻ്റെ ശാസ്ത്രീയമായി നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ ഒബ്സർവേഷണൽ കൺവീനിയൻസിന് വേണ്ടി, നിരീക്ഷിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ സങ്കല്പിക്കുകയാണ്. ഒരു മിനിറ്റ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് ഒരു റിക്വസ്റ്റുണ്ട്. അതൊക്കെ ഒരു വലിയ ഒരു ഇൻസ്പിറേഷനാണ് കൂടുതൽ കൂടുതൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഈ സെലസ്റ്റിയൽ സ്ഫിയറിലൂടെ ഈ സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനുമെല്ലാം ഭൂമിയെ വലം വയ്ക്കുന്നുണ്ട്. അങ്ങനെ സൂര്യൻ ഒരു വർഷമെടുത്ത് ഈ സെലസ്റ്റിയൽ സ്ഫിയറിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്നു. അങ്ങനെ ആ വലം വയ്ക്കുന്ന ഒരു റൂട്ടുണ്ട്, ഒരു മാർഗമുണ്ട്. ആ റൂട്ട് 12 ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. നമുക്കറിയാം ഒരു വർഷത്തിന് 12 മാസങ്ങളുണ്ട് എന്ന്. അങ്ങനെ സൂര്യൻ സഞ്ചരിക്കുന്ന ഈ മാർഗത്തിനെ 12 ഭാഗങ്ങളായി വിഭജിച്ചതിൽ ഓരോ ഭാഗത്തിനും രാശി എന്നാണ് പറയുക. രാശികളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഈ 12 രാശികൾക്കും പേരുമിട്ടിട്ടുണ്ട്. എന്താണത്? മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഈ റൂട്ടിനെ 12 രാശികളായി തിരിച്ചിരിക്കുന്നു. ആ 12 രാശികൾക്കും ഈ പേരുമുണ്ട്. സൂര്യൻ മേടം രാശിയിലൂടെ കടന്നു പോകുന്ന ആ സമയത്തിന്, ആ 30 ദിവസത്തിന് കൊടുത്തിരിക്കുന്ന പേരാണ് മേടമാസം.
സൂര്യൻ എടവം രാശിയിലൂടെ കടന്നു പോകുന്ന ആ ദിവസങ്ങൾക്ക്, ആ സമയത്തിന്, ആ പീരീഡിനിട്ടിരിക്കുന്ന പേരാണ് എടവമാസം. അങ്ങനെ 12 രാശികളിൽ കൂടെ സൂര്യൻ കടന്നു പോകുമ്പോൾ അതാത് മാസങ്ങൾക്ക് ആ അതാത് ഏത് രാശിയിലാണോ സൂര്യൻ നിൽക്കുന്നത് അത് ആ മാസമാണത്. സൂര്യൻ കർക്കടകം രാശിയിലൂടെ കടന്നു പോകുമ്പോൾ അത് കർക്കടക മാസം. സൂര്യൻ ധനുരാശിയിലൂടെ കടന്നു പോകുമ്പോൾ അത് ധനുമാസം. ഇങ്ങനെയാണത് വിഭജിച്ചിരിക്കുന്നത്. ഈ വിഭജനം ഇവിടം കൊണ്ടും തീരുന്നില്ല. നമുക്കറിയാം, സൂര്യൻ ഈ 12 രാശികളിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഈ സെലസ്റ്റിയൽ സ്ഫിയറിലൂടെ ചന്ദ്രനും ഭൂമിയെ ചുറ്റുന്നുണ്ട്, ഇല്ലേ? ആ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുമ്പോഴും ഈ 12 രാശികളിൽ കൂടെയും ചന്ദ്രൻ കടന്നു പോകും. പക്ഷേ ചന്ദ്രൻ അത് കടന്നു പോകുന്നത് 27 ദിവസം കൊണ്ട് ചന്ദ്രൻ ഒരു പ്രാവശ്യം ഈ സെലസ്റ്റിയൽ ഈ 12 രാശികളും കടന്ന് തിരിച്ചൊരേ സ്ഥാനത്തെത്തും. നമുക്കറിയാം, 27 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. മുമ്പ് പറഞ്ഞ ഈ രാശികൾക്കുള്ളിൽ തന്നെ ഈ രാശിയെ വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. അത് ചന്ദ്രൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചാണ്. അപ്പോൾ 27 ദിവസം കൊണ്ട് ചന്ദ്രൻ ഈ 12 രാശികളിൽ കൂടെയും കടന്നു പോകുമ്പോൾ ഈ രാശികളെ വീണ്ടും 27ആയി വിഭജിക്കുന്നു. അപ്പോൾ 27 ഡിവൈഡഡ് ബൈ 12 എത്രയുണ്ട്? 2¼ ഭാഗം വരും ഒരു രാശി. ഒരു രാശിയെ 2¼ ആയി വിഭജിച്ചാൽ 12 രാശി കഴിയുമ്പോൾ അത് 27ആവും. ഈ 27 ഭാഗങ്ങൾക്കും ഓരോ പേരുമിട്ടിട്ടുണ്ട്. ആ ഇട്ടിരിക്കുന്ന പേരാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, അങ്ങനെ തുടങ്ങി മീനം രാശിയിൽ രേവതി വരെ 12 27 ഭാഗങ്ങളായിട്ട് ഇതിനെ തിരിച്ചിരിക്കുന്നു. ആ 27 ഭാഗങ്ങൾക്ക് ഓരോ പേരുമിട്ടിരിക്കുന്നു. അതാണ് നക്ഷത്രങ്ങൾ. അപ്പോൾ മേടം രാശിയിലൂടെ, മേടത്തിലാണ് തുടങ്ങുന്നത്. ഈ അസ്ട്രോണമിക്കൽ കാൽക്കുലേഷൻസ് തുടങ്ങുന്നത് മേടം രാശിയിൽ നിന്നാണ്. അപ്പോൾ ആ മേടത്തിൽ കൂടെ ഒരു ചന്ദ്രൻ അങ്ങനെ കടന്നു പോകുമ്പോൾ ആദ്യ ഭാഗം ഏതാണ്? അശ്വതിയാണ്. പിന്നുള്ളത് ഭരണിയാണ്, പിന്നുള്ളത് കാർത്തികയാണ്. അങ്ങനെ പോകും. അപ്പം രണ്ടേ കാലേ ഉള്ളൂ ഒരു രാശിയിൽ. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽ ഭാഗം മാത്രം മേടം രാശിയിലുണ്ടാവും. അത് കഴിഞ്ഞ് അടുത്ത രാശി ഇടവം, കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ അരഭാഗം, രണ്ടേകാലായി ഇടവം മാസത്തിൽ. മിഥുനം രാശിയിലോ മകയിരത്തിൻ്റെ അര, മകയിരം, തിരുവാതിര, പുണർതം മുക്കാൽ, അങ്ങനെ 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 ഓരോ രാശിയും ഫില്ല് ചെയ്ത് വരുമ്പോൾ അത് രേവതിയിൽ, മീനം രാശിയിൽ രേവതിയിൽ അത് അവസാനിക്കും. ഇങ്ങനെയാണ് ഈ രാശികളായിട്ട് തിരിച്ചിരിക്കുന്നതും രാശികൾക്കുള്ളിൽ തന്നെ നക്ഷത്രങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നതും. ഇനിയൊരു കാര്യം, ചന്ദ്രൻ്റെ സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണത്. ഈ നക്ഷത്രങ്ങളിൽ കൂടെയെല്ലാം സൂര്യനും കടന്നു പോകുന്നുണ്ട്. രാശികളിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ രാശികളുടെ ഭാഗമായ നക്ഷത്രങ്ങളിൽ കൂടെയും കടന്നു പോയല്ലേ പറ്റൂ. അപ്പോൾ സൂര്യൻ ഒരു രാശി കടക്കാനെടുക്കുന്നത് ഒരു മാസം സമയമാണ്. അപ്പോൾ ഒരു മാസം എടുത്തിട്ടാണ് സൂര്യൻ ഈ 2.25 നക്ഷത്രം കടന്നു പോകുന്നത്. അങ്ങനെ സൂര്യൻ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, അങ്ങനെ ഓരോ നക്ഷത്രങ്ങളിൽ കൂടെയും കടന്നു പോകും. ഒന്ന് കണക്കാക്കി നോക്കിക്കോളൂ. മേടം, ഇടവം, മിഥുനം. ഈ തിരുവാതിര എന്ന് പറഞ്ഞ നക്ഷത്രം എവിടെയാണുള്ളത്? മിഥുനം രാശിയിലാണുള്ളത്. അപ്പോൾ മിഥുനം രാശി എന്ന് പറയുന്നത് ഏതാണ്? സൂര്യൻ മിഥുനം, സൂര്യൻ അതുവഴി കടന്നു പോകുമ്പോഴുള്ള ആ മാസം. അങ്ങനെ മിഥുനമാസത്തിലാണ് സൂര്യൻ മിഥുനമാസത്തിലെ നക്ഷത്രങ്ങളിൽ കൂടെ കടന്നു പോകുന്നത്. മിഥുനമാസത്തിൽ ഏതൊക്കെയുണ്ട്? മകയിരത്തിൻ്റെ അരഭാഗമുണ്ട്. മകയിരം തിരുവാതിര പൂർണ്ണമായിട്ടുണ്ട്. മകയിരം തിരുവാതിര പുണർതം മുക്കാൽ ഭാഗവുമുണ്ട്. അങ്ങനെ മിഥുനമാസമെത്തി. മിഥുനമാസത്തിൽ സൂര്യൻ തിരുവാതിര ഭാഗത്തുകൂടി, തിരുവാതിര നക്ഷത്രത്തിൽ കൂടി കടന്നു പോകുന്ന ആ സമയമാണ് തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്. അത് മിഥുന മാസത്തിലാണ് തിരുവാതിര ഞാറ്റുവേല. ഇപ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമായിട്ടുണ്ടാകും. ഒരു ഞാറ്റുവേലയല്ല, 27 ഞാറ്റുവേലയുണ്ട്. ഒരു വർഷത്തിൽ 27 ഞാറ്റുവേലയുണ്ട്. സൂര്യൻ എല്ലാ നക്ഷത്രങ്ങളിൽ കൂടെയും കടന്നു പോകുന്നുണ്ട്. സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അത് അശ്വതി ഞാറ്റുവേലയാണ്. സൂര്യൻ ഭരണി നക്ഷത്രത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അത് ഭരണി ഞാറ്റുവേലയാണ്. അങ്ങനെ സൂര്യൻ തിരുവാതിര നക്ഷത്രത്തിൽ കൂടി കടന്നു പോകുമ്പോഴുള്ള ആ ഞാറ്റുവേലയ്ക്കാണ് തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത് വളരെ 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 സയൻറ്റിഫിക്കാണ് ഈ കാൽക്കുലേഷൻസ്. ഇപ്പോൾ ഈ ജ്യോതിഷത്തിൻ്റെ വിശ്വാസത്തിൻ്റെ വശങ്ങൾ വിടൂ, അത് വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, വിശ്വസിക്കേണ്ടാത്തവർ വിശ്വസിക്കണ്ട. പക്ഷേ അതിലെ Astronomy, അതിലെ മാത്തമാറ്റിക്സ്, പ്രത്യേകിച്ച് അരിത്തമെറ്റിക്സ്, ഈ കണക്കുകൾ, അത് വളരെ പെർഫെക്റ്റാണ്. 150% പെർഫെക്റ്റാണ് ഈ കാൽക്കുലേഷൻസ് എന്ന് പറയുന്നത്. ഇത്ര സയൻറ്റിഫിക്കായിട്ട് മാസങ്ങളെയും ദിവസങ്ങളെയും വേറെ ഒരിടത്തും തിരിച്ചിട്ടില്ല. ഇപ്പം നമുക്ക് ഗ്രിഗോറിയൻ കലണ്ടർ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഗ്രിഗോറിയൻ കലണ്ടർ ഫോളോ ചെയ്യുമ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച് അങ്ങനെ പോകുന്നു. ഒരു മാസം 30 അടുത്ത മാസം 31, അങ്ങനെ ഈ 365 ദിവസങ്ങളെ ഒരു തരത്തിലങ്ങ് അടുക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ കാൽ ദിവസം അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? 4 വർഷം കൂടിയിരിക്കുമ്പം ഫെബ്രുവരി മാസത്തിന് ഒരു ദിവസം കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെ അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അത് ഇത്രത്തോളം സയൻറ്റിഫിക് അല്ല. ഇത് പെർഫെക്റ്റ്ലി സയൻറ്റിഫിക്കാണ്. ഈ സെലസ്റ്റിയൽ സ്ഫിയർ, ഖഗോളം എന്നൊക്കെ ഉള്ളത് ഇപ്പോഴും ലോകം മുഴുവനും ഒബ്സർവേഷണൽ Astronomy ഫോളോ ചെയ്യുന്ന കാര്യമാണ്. ഞാനിവിടെ ജ്യോതിഷമെന്നും ഭാരതീയ ശാസ്ത്രമെന്നും ഒക്കെ പറഞ്ഞതുകൊണ്ട് ഇനിയും ഇത് മറ്റൊന്നും ഇതിനെ മറ്റൊരു രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കാൻ നിൽക്കണ്ട. ഞാൻ ഈ കാര്യം പഠിച്ചത് MP Parameswaran എഴുതിയ ഒരു പുസ്തകത്തിൽ നിന്നാണ് ആദ്യം പഠിക്കുന്നത്. MP Parameswaran എന്ന് പറയുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരാചാര്യനായിരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രപഞ്ചരേഖ എന്ന് പറഞ്ഞ പുസ്തകത്തിലാണ് ഈ ഒബ്സർവേഷണൽ Astronomy യെ പറ്റി കാര്യമായി വിശദീകരിക്കുന്നത്. പിന്നീട് അതിനോടനുബന്ധിച്ച് മറ്റു പലയിടത്തു നിന്നും പഠിച്ചു. പക്ഷേ ഞാൻ അടിസ്ഥാനപരമായിട്ട് പഠിച്ചത് MP പരമേശ്വരൻ്റെ പ്രപഞ്ചരേഖയിൽ നിന്നാണ്. ആ പ്രപഞ്ചരേഖ പബ്ലിഷ് ചെയ്തിരുന്നത് ചിന്താ പബ്ലിക്കേഷൻസുമായിരുന്നു. കാര്യം സയൻസ് എന്ന് പറയുന്ന സാധനത്തിന് രാഷ്ട്രീയമൊന്നുമില്ല, അതെല്ലായിടത്തും ഒരുപോലെയാണ്. ജ്യോതിഷത്തിൻ്റെ വിശ്വാസപരമായ കാര്യങ്ങൾ വിട്ടേക്കൂ, അതാവശ്യമുള്ളവരെടുക്കൂ, അതിനെപ്പറ്റി നമ്മൾ ഇവിടെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ അതിലെ സയൻസ്, ആ സയൻസ് പെർഫെക്റ്റാണ്. അപ്പോൾ ഈ തിരുവാതിര ഞാറ്റുവേലക്കാലം എന്ന് പറയുന്നതും മൺസൂണും കേരളത്തിലെ ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂണും ഒരേപോലെയാണ് വരുന്നത്, എടവപ്പാതി എന്ന് പറയുന്നത്. ആ എടവപ്പാതി കാലത്ത്, ഈ Monsoon കാലത്ത് ഏറ്റവും അധികം മഴ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ തിരുവാതിര ഞാറ്റുവേലക്കാലം. മഴ ലഭിക്കേണ്ട സമയം, ലഭിച്ചിരുന്ന സമയം. എന്തുകൊണ്ടെന്നാൽ ആ സമയത്തുണ്ടാകുന്ന കാര്യം. ഇനിയും വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ സമയം ജൂൺ 23 എന്ന് പറയുന്നത് ഈ ജൂൺ അവസാനം ആവുമ്പോഴാണ് ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ഉണ്ടാകുന്നത്. അങ്ങനെ അസ്ട്രോണമിക്കലായിട്ടും സയൻറ്റിഫിക്കായിട്ടും അറ്റ്മോസ്ഫറിക്കുമായിട്ടൊക്കെ ഒരുപാട് പ്രാധാന്യം ഈ സമയത്തുണ്ട്. ഈ സമയത്ത് കൃത്യമായി വരുന്ന ഞാറ്റുവേലയുമാണ് തിരുവാതിര ഞാറ്റുവേല. അതുകൊണ്ടാണ് ഈ സമയത്ത് വരുന്ന ഞാറ്റുവേലയ്ക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളത്. നമ്മുടേത് ഒരു കാർഷിക രാജ്യമാണ്, കാർഷിക സമ്പദ് വ്യവസ്ഥയാണ്. ഈ നമ്മുടെ നാട്ടിലെ കൃഷി പൂർണ്ണമായും മൺസൂണിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. എപ്പോഴാണ് മഴ പെയ്യുക, പെയ്യുന്ന മഴയുടെ അളവ്, ഇതെല്ലാം കണക്കാക്കിയാണ് ഇവിടെ കൃഷി ഇറക്കുന്നതും കൊയ്യുന്നതും പല കണക്കുകൂട്ടലുകളെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്തെ ഈ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് നമ്മുടെ കാർഷിക വൃത്തിയുമായിട്ടും നിത്യജീവിതവുമായിട്ടുമൊക്കെ ഒരുപാട് ബന്ധങ്ങളുള്ളത്. ഈ തിരുവാതിര ഞാറ്റുവേലക്കാലത്താണ് നെൽപ്പാടങ്ങളിൽ കൃഷി ഇറക്കുക. ഇതാണ് ഓണമാകുമ്പോഴേക്ക് കൊയ്യേണ്ടത്. ഇങ്ങനെ ഒരുപാട് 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 പ്രാധാന്യം നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് തിരുവാതിര ഞാറ്റുവേലയ്ക്കുണ്ട്. ഈ ഞാറ്റുവേലയെക്കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. സംശയങ്ങൾ ചോദിക്കുക, അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരും. നമസ്തേ.